ഇന്നലെ അർദ്ധരാത്രി നടന്ന യു എസ് ഫെഡറൽ റിസർവ് മീറ്റിംഗിൽ പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തുകയും മാർച്ചിൽ പലിശ നിരക്ക് കുറക്കാൻ തിരക്ക് കൂട്ടിയുള്ള നീക്കങ്ങളില്ലെന്ന സൂചന Federal Reserve chairman Jerome Powell നൽകുകയും ചെയ്തതോടെ സ്വർണ്ണ വിപണിയിൽ കാര്യമായ ചലനങ്ങളുണ്ടായില്ല. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ രണ്ടായിരത്തി നാൽപ്പത്തിയാറ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി ഇരുപത് രൂപ കൂടി. ഇന്ന് ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്, ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി പതിനഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.